ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അതിന്റെ റെക്കോർഡ് ഹൈ ആയ അൻപത്തേഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് എന്ന ലെവൽ ബ്രേക്ക് ചെയ്ത് ബ്രേക്കൗട്ട് ട്രേഡിങ്ങിന്റെ സാധ്യതകൾ തുറന്നിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇൻഡെക്സിനെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് ആയിരുന്നു ബാങ്ക് നിഫ്റ്റി കാഴ്ചവെച്ചത്. കൂടാതെ കഴിഞ്ഞ ഒരു വർഷത്തെ പെർഫോമൻസ് നോക്കിയാലും നിഫ്റ്റി ഫിഫ്റ്റിയെ ബീറ്റ് ചെയ്ത പെർഫോമൻസ് ബാങ്ക് നിഫ്റ്റി കാഴ്ചവെച്ചു. H D F C bank, I C I C bank, axis bank, IndusInd bank തുടങ്ങിയ ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളുടെ പെർഫോമൻസിന്റെ പിൻബലത്തിലാണ് ബാങ്ക് നിഫ്റ്റി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്. പി എസ് യു ബാങ്കുകളും ബാങ്ക് നിഫ്റ്റിയുടെ മൊമെൻറ്റം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും പ്രധാനമായും കാനറ ബാങ്ക് ഉൾപ്പെടെയുള്ള സ്റ്റോക്കുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഇരുപത് ശതമാനത്തിനടുത്ത് റിട്ടേൺ നൽകുകയും ചെയ്തു. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അൻപത്തേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിനാലാണ് ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്. അൻപത്തേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് എന്ന റെസിസ്റ്റൻസിനെ ഡിസിസീവായി ബ്രേക്ക് ചെയ്താൽ അൻപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്, അറുപത്തൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് തുടങ്ങിയ ലെവലുകളിലേക്ക് ബാങ്ക് നിഫ്റ്റി ഉയർന്നേക്കും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. അതേസമയം അൻപത്താറായിരത്തി ഇരുപത് ഇമ്മീഡിയറ്റ് സപ്പോർട്ടായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി കഴിഞ്ഞ ഒരു വർഷത്തെ ബാങ്ക് നിഫ്റ്റിയിലെ സ്റ്റോക്കുകളുടെ പെർഫോമൻസ് അനാലിസിസ് ചെയ്താൽ H D F C bank മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. പത്തൊമ്പത് പോയിൻറ്റ് നാല് നാല് ശതമാനം റിട്ടേൺ നൽകി. കാനറ ബാങ്ക് പത്തൊമ്പത് പോയിൻറ്റ് ആറ് ശതമാനം റിട്ടേൺ നൽകുകയും ബാങ്ക് നിഫ്റ്റിയിലെ ഏറ്റവും മികച്ച പെർഫോമറായി മാറുകയും ചെയ്തു. അതേസമയം ഇൻഡസിൻഡ് ബാങ്ക് നാൽപ്പത്തിനാല് ശതമാനം കറക്റ്റായി ഇൻഡെക്സിലെ വർസ്റ്റ് വർസ്റ്റ് പെർഫോമറായി നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എച്ച് ഡി എഫ് സി ബാങ്കിന്റെയും I C I C ബാങ്കിന്റെയും quarterly result കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ ബാങ്കിംഗ് സെക്ടറിലെ സ്റ്റോക്കുകളെയും ബാങ്കിംഗ് ഇൻഡെക്സിനെയും ഫോക്കസ് ചെയ്യാവുന്നതുമാണ്. H D F C bank ആയിരം രൂപ എന്ന ലെവലിൽ ഫിഫ്റ്റി ടു വീക്ക് ഹൈക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഏഴ് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ ഇരുപത്തൊന്ന്, ഫിഫ്റ്റി ടു വീക്ക് ഹൈ ആയിരത്തി പതിനെട്ട്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ കൺസോളിഡേറ്റഡ് നെറ്റ് പ്രോഫിറ്റ് പത്ത് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ നിന്നും പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി പത്ത് കോടിയിലേക്കെത്തി. കൂടാതെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നാല് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിച്ച് മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്ന് കോടിയിലേക്ക് എത്തുകയും കോർ ഇൻട്രസ്റ്റ് മാർജിൻ മൂന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രീ പ്രൊവിഷനിങ് ഓപ്പറേ ഓപ്പറേറ്റിംഗ് എമൗണ്ട് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഉയർത്തി. അതേസമയം പ്രൊവിഷൻ എമൗണ്ടിൽ എഴുപത്തഞ്ച് ശതമാനത്തോളം കുറവ് വരുത്തുകയും ചെയ്തു. അസറ്റ് ക്വാളിറ്റിയിലും ഇംപ്രൂവ്മെൻറ്റ് കാണാൻ സാധിക്കും. ഗ്രോസ് എൻ പി എ ഏഴ് പോയിൻറ്റ് നാല് രണ്ട് ശതമാനം ഇടിഞ്ഞ് മുപ്പത്തേഴായിരത്തി നാൽപ്പത് കോടിയിൽ നിന്നും മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് കോടിയിലേക്ക് എത്തിയപ്പോൾ നെറ്റ് എൻ പി എ ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം ഇടിഞ്ഞ് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയിൽ നിന്നും പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തേഴ് കോടിയിലേക്കെത്തി. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഡെപ്പോസിറ്റ്സ് പന്ത്രണ്ട് ശതമാനത്തോളം വളരുകയും കാസ ഡെപ്പോസിറ്റ്സ് കാസ ഡെപ്പോസിറ്റ്സ് ഏഴ് പോയിൻറ്റ് നാല് ശതമാനത്തോളം വളരുകയും സേവിംഗ് അക്കൗണ്ടിലും വർധനവുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
ഇനി കാസ ഡെപ്പോസിറ്റ്സിൽ ടോട്ടൽ ഡെപ്പോസി ടോട്ടൽ ഡെപ്പോസിറ്റിൻ്റെ മുപ്പത്തി മുപ്പത്തൊമ്പത് ശതമാനത്തോളം കാസ ഡെപ്പോസിറ്റ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോയിലും ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ സാധിക്കും. പതിനൊന്ന് പോയിൻറ്റ് ഒൻപത് എന്ന സ്റ്റാൻഡേർഡ് റിക്വയർമെൻറ്റിൽ നിന്നും പത്തൊമ്പത് പോയിൻറ്റ് എട്ടിനടുത്തുള്ള ക്യാപിറ്റൽ അഡിക്വസി റേഷ്യോയാണ് എച്ച് ഡി എഫ് സി ബാങ്കിനുള്ളത്. അതുപോലെ തന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഗ്രോസ് അഡ്വാൻസ് ഒൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ഇയർ ഓൺ ഇയറിൽ വളരുകയും അഡ്വാൻസ് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റിൽ എട്ട് പോയിൻറ്റ് ഒൻപത് ശതമാനത്തോളം ഗ്രോത്ത് കമ്പനി കൈവരിക്കുകയും ചെയ്തു. Mid and small market enterprises ലോണിൽ പതിനേഴ് ശതമാനത്തോളം വളർച്ചയും കോർപ്പറേറ്റ് ലോണിൽ ആറ് പോയിൻറ്റ് നാല് ശതമാനത്തോളം വളർച്ചയും കമ്പനി കൈവരിച്ചു. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബ്രാഞ്ചിൽ നിന്നും ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ബ്രാഞ്ചിലേക്ക് ഉയരുകയും ചെയ്തു. മികച്ച പെർഫോമൻസ് തന്നെയാണ് H D F C bank കാഴ്ചവെച്ചിരിക്കുന്നത്. കൂടാതെ H D F C bank ബ്രേക്കൗട്ടിനടുത്തായിട്ടാണ് trade ചെയ്യുന്നത്. ആയിരത്തി പത്ത് സ്റ്റോക്കിൻ്റെ ഒരു റെസിസ്റ്റൻസ് സോണാണ്. ഈ ആയിരത്തി ഇരുപതിന് മുകളിൽ സ്റ്റോക്ക് സസ്റ്റെയിൻ ചെയ്താൽ ബ്രേക്കൗട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. ആൾറെഡി സ്റ്റോക്കിൽ ഒരു റൗണ്ടിംഗ് ബോട്ടം രീതിയിലുള്ള ക്യാൻഡിൽ പാറ്റേൺ ഫോർമേഷനും വന്നു കഴിഞ്ഞു. എച്ച് ഡി എഫ് സി ബാങ്കിൽ ബൈയിങ് മൊമെൻറ്റം വരികയാണെങ്കിൽ അത് ഷുവറായിട്ടും ബാങ്ക് നിഫ്റ്റിയിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുമുണ്ട്. H D F C bank കൂടാതെ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഫോക്കസ് ചെയ്യാവുന്ന ഒരു stock I D F C first ബാങ്കാണ്. I D F C first ബാങ്കിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ ബാങ്കിൻ്റെ നെറ്റ് പ്രോഫിറ്റ് എഴുപത്തഞ്ച് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിക്കുകയും നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ആറ് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. രണ്ട് ഇരുന്നൂറ് കോടിയിൽ നിന്നും മുന്നൂറ്റി അൻപത്തിരണ്ട് കോടിയിലേക്കാണ് നെറ്റ് പ്രോഫിറ്റ് ഉയർന്നിരിക്കുന്നത്. ഇൻട്രസ്റ്റ് ഇൻകം പതിനൊന്ന് ശതമാനം സോറി ടോട്ടൽ റവന്യൂ പതിനൊന്ന് ശതമാനം വർദ്ധിച്ച് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോടിയിൽ നിന്നും ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടിയിലേക്ക് എത്തുകയും നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ആറ് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനം വർദ്ധിച്ച് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് കോടിയിൽ നിന്നും അയ്യായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. ബാങ്കിൻ്റെ ഗ്രോസ് എൻ പി എ ഒന്ന് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനത്തിൽ നിന്നും ഒന്ന് പോയിൻറ്റ് എട്ട് ആറ് ശതമാനത്തിലേക്ക് കറക്റ്റ് ആവുകയും നെറ്റ് എൻ പി എയിലും ചെറിയ രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കാണാൻ സാധിക്കുകയും ചെയ്യും. ഏകദേശം മുപ്പത്തഞ്ച് മില്യൺ കസ്റ്റമേഴ്സിനാണ് കസ്റ്റമേഴ്സാണ് I D F C first ബാങ്കിനുള്ളത്. Customer deposit ഇരുപത്തിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിക്കുകയും ബാങ്കിൻ്റെ ലോൺ ഗ്രോത്ത് പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം ഇയർ ഓൺ ഇയറിൽ ഇമ്പ്രൂവ് ആവുകയും ചെയ്തു. മികച്ച ക്വാർട്ടർലി റിസൾട്ടിൻ്റെ പശ്ചാത്തലത്തിൽ I D F C first bank എന്ന സ്റ്റോക്കിനെ നാളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. I D F C first ബാങ്കിൻ്റെ I D F C first bank എന്ന സ്റ്റോക്കിനെ നാളെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. I D F C first bank ഡീസ് first ബാങ്കിൻ്റെ പ്രീവിയസ് പെർഫോമൻസ് നോക്കിയാൽ അത്ര മികച്ചതല്ല. അതിന് പിന്നിലെ ഏറ്റവും പ്രധാന കാരണം കമ്പനിയുടെ മൈക്രോ ഫിനാൻസ് ബിസിനസ്സിലുണ്ടായിരിക്കുന്ന സ്ട്രെസ്സാണ്. ഈ micro finance industry issue company ഏറെക്കുറെ ഓവർകം ചെയ്തു എന്നും വരും സമയങ്ങളിൽ കോസ്റ്റ് ഓഫ് ഫണ്ട്സിൽ ഒരു റിഡക്ഷൻ ഉണ്ടാവുമെന്നും മാനേജ്മെൻറ്റിൻ്റെ കമൻട്രി വന്നിട്ടുണ്ട്. ഇതൊരു പോസിറ്റീവ് കമൻട്രിയാണ്. ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് വരുന്ന ക്വാർട്ടറുകളിൽ പ്രതീക്ഷിക്കാമെന്നാണ് മാനേജ്മെൻറ്റിൻ്റെ കമൻട്രിയിലും പറയുന്നത്.
I D F C first bank എന്ന സ്റ്റോക്കിനെയും നമ്മൾക്ക് trading point of view focus ചെയ്യാവുന്നതാണ്. സ്റ്റോക്കിന് അറുപത്തെട്ടിനടുത്ത് സ്ട്രോങ് സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അറുപത്തിയേഴോ അറുപത്തി ആറിൻ്റെയോ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് എഴുപത്തിയേഴ് എൺപത് പോലുള്ള ടാർഗറ്റ് സ്റ്റോക്കിൽ എയിം ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.